ഏറ്റുമുട്ടി സിനഡ് അനുകൂലികളും ജനാഭിമുഖ കുർബാന അനുകൂലികളും. തൃപ്പൂണിത്തുറ ഫൊറോന പള്ളിയിൽ വിശ്വാസികൾ തമ്മിൽ സംഘർഷം. തൃപ്പൂണിത്തുറ സെയിന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ സിനഡ് അനുകൂലികളും ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്ന ഇടവകാംഗങ്ങളും തമ്മിൽ സംഘർഷം. പോലീസ് എത്തിയതോടെയാണ് സംഘർഷം ശാന്തമായത്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്കായിരുന്നു സംഭവം. പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവരുടെ ഫൊറോന സംഗമം സംഘടിപ്പിച്ചിരുന്നു. സഭയെ ധിക്കരിക്കുന്നവർ പള്ളിവക കെട്ടിടത്തിൽ യോഗം നടത്തുന്നതിനെതിരെ സിനഡ് അനുകൂലികൾ സംഘടിച്ചതോടെയാണ് സംഘർഷം ഉണ്ടായത്. ഇരുവിഭാഗത്തിൽപ്പെട്ടവർ തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും നടന്നു. പോലീസ് എത്തി ഇരുവിഭാഗത്തിലും പെട്ട ചിലരെ വാഹനത്തിൽ കയറ്റി കൊണ്ടുപോയി. ഇതിനിടെ ഏകീകൃത കുർബാന അനുകൂലികളായ ദൈവജന മുന്നേറ്റ പ്രവർത്തകർ പ്രതിഷേധ സംഗമവും നടത്തി. ഫൊറോനയിലെ വിമത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഫൊറോന വികാരിയെ നീക്കം ചെയ്യണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. ദൈവജന മുന്നേറ്റ പ്രവർത്തകരായ ജോസഫ് അമ്പലത്തിങ്കൽ, തങ്കച്ചൻ പേരെപ്പറമ്പിൽ, ജോസ് അറയ്ക്കത്താഴത്ത്, റോയ് ജോസ്, രഞ്ജിത്ത് ജോസ് എന്നിവർ പ്രസംഗിച്ചു. ജനാഭിമുഖ കുർബാനയെ അനുകൂലിക്കുന്നവർ പള്ളി പാരിഷ് ഹാളിൽ നടത്തിയ ഫൊറോന വിശ്വാസി സംഗമം Father Kuriakose Mundadan, Reverend Doctor Biju Perumayan, Father Varghese Mampally, Biju Thomas Ashokapuram, Bobby John, N O Thomas Keecheri, Thankachan Perayil, Prakash P John, Mathews Jain, Father Sebastian Manikkathan, Father Amal Odanad, Father Saju Koran, Shinu Antony എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ വിഷയാവതരണം നടത്തി. ചോദ്യോത്തരവേളയും നടന്നു. വിശ്വാസി സംഗമത്തിന് കൈക്കാരന്മാരായ ജോഷി സേവ്യർ, ബാബു പതിനഞ്ചിൽ, കേന്ദ്ര committee vice chairman Mathews Paul Thathanattu എന്നിവർ നേതൃത്വം നൽകി. നന്ദി.